ഹലോ ചക്കരകളെ, നിങ്ങളുടെ കവിള് ഒട്ടിയിരിക്കുകയാണോ? അല്ലെങ്കിൽ കവിളിനൊരു തുടുപ്പില്ലേ? നിങ്ങളുടെ ശരീരത്തിന് വണ്ണമുണ്ട് പക്ഷേ കവിളിന് വണ്ണമില്ല എന്നുള്ളൊരു പ്രശ്നക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ മുഖം നീണ്ട മുഖമാണ്, പെട്ടെന്ന് തന്നെ ഒട്ടിപ്പോകുന്ന ഒരു ഷേപ്പിലുള്ള ഒരു മുഖമാണ് എൻ്റെ. നീണ്ട മുഖമായതുകൊണ്ട് തന്നെ വണ്ണം കുറവ് തോന്നിച്ചു കഴിഞ്ഞാൽ മഹാബോറായിരിക്കും. എൻ്റെ അണപ്പല്ലെല്ലാം എടുത്ത് കളഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് കവിളൊട്ടി വരികയും ചെയ്യും. അപ്പം ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് നല്ല രീതിയിൽ കിട്ടിയ കുറച്ച് മസാജുകളും ഫേസ് എക്സസൈസുമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എത്ര ഒട്ടിയ കവിളും ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് മസാജും എക്സസൈസുമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടോ? നമ്മുടെ ആ ഒരു മുഖത്തിൻ്റെ ഭംഗി കൂട്ടുന്ന തന്നെ കവിളൊക്കെ ഒന്ന് തുടുത്തിരിക്കുമ്പോഴാണല്ലേ. കവിളൊക്കെ ഒട്ടിയിരുന്നാൽ മഹാബോറായിരിക്കും. ചില ആൾക്കാർക്കാണെങ്കിൽ ശരീരത്തിന് നല്ല വണ്ണം കാണും, പക്ഷേ മുഖം ഒട്ടിയിരിക്കും. ചില ആൾക്കാർക്ക് വലിയ ഏജ് ഒന്നും വേണ്ട, എങ്കിലും അവരുടെ മുഖം ഒട്ടിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ഒട്ടിയ കവിളൊക്കെ ഒന്ന് നമുക്ക് തുടിപ്പിച്ചെടുത്താലോ? ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇത് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പക്ഷേ കുറച്ച് ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമ്മൾ പല മാർഗങ്ങളും നോക്കാറുണ്ടല്ലേ ഒട്ടിയ കവളൊന്ന് തുടിപ്പിക്കാനായിട്ട്. എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യം കറക്റ്റായിട്ട് ഞാൻ പറയുന്ന രീതിയിൽ അതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടും. അതുപോലെ നിങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഫേസ് ഒന്ന് നോക്കുമ്പം നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് നല്ല രീതിയിൽ മനസ്സിലാകും. അപ്പം നമ്മൾ മുഖത്ത് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇപ്പം മോയ്സ്ചറൈസർ ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കോക്കനട്ട് ഓയിലോ ഒലിവ് ഓയിലോ നല്ലെണ്ണയാണെങ്കിലും അപ്ലൈ ചെയ്യുക. ഡ്രൈ സ്കിന്നുകാർ മസ്റ്റായിട്ടും എന്തെങ്കിലും ഒരു ഓയിൽ അപ്ലൈ ചെയ്യണം. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ എണ്ണ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ചിലവർക്ക് കുരുക്കളുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താൽ മതി. അപ്പം നമ്മുടെ മുഖം ഒന്നും വലിച്ചിലൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമേ ചെയ്യുന്ന ഒരു മസാജ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൈ ഇങ്ങനെ മേളോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് നമ്മുടെ കവിളിങ്ങനെ വിടുക, മേളോട്ട് പ്രസ് ചെയ്ത് വിടുക. നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി വേണം നമ്മൾ ഈ ഒരു ഫേസ് മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. ചില ആൾക്കാർക്ക് ഈ താടിയുടെ അവിടം കൊണ്ട് ചെറിയ ഒട്ടൽ പോലെ കാണും. അങ്ങനെയുള്ളവർ നല്ല രീതിയിൽ താടിയുടെ അവിടെ നിന്ന് തന്നെ എടുത്ത് മേളോട്ട് എടുത്തിട്ട് ടൈറ്റാക്കി പ്രസ് ചെയ്തങ്ങ് വിടുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു തവണ രണ്ട് തവണയൊന്നും ചെയ്താൽ പോരാ, ഒരു 10-15 വട്ടമെങ്കിലും ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ ഓയിലോ അപ്ലൈ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മുടെ കൈ നല്ലവണ്ണം ഓടണം. അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ അവിടെ ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്കിന്ന് ടൈറ്റ് ആക്കാനായിട്ട് നല്ല രീതിയിൽ ടൈറ്റാക്കി നിർത്താനായിട്ടുള്ള ഒരു ഇത് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ മേളിലോട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഈ പറയുന്ന സമയത്ത്, അതായത് 10-15 പ്രാവശ്യം തന്നെ നമ്മൾ ഈ ഒരു മസാജ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കവിളിൻ്റെ ഒരു വശം വീർപ്പിച്ച് പിടിക്കുക. ഇത് നല്ലൊരു ഫേസ് എക്സസൈസാണ്. നമ്മുടെ കവിള് തുടുക്കാനായിട്ട് നല്ല ഡെയിലി ഇത് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എത്ര ഒട്ടിയ കവിളും നമ്മൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഒരു ദിവസം പല തവണയെങ്കിലും നിങ്ങൾ ചെയ്യണം. ഒരു തവണ ചെയ്താൽ പോലെ പല തവണ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ ഒരു സൈഡിൽ വൺ സൈഡ് നന്നായിട്ട് കവിള് വീർപ്പിച്ച് പിടിക്കുക, എന്നിട്ട് വെറുതെ വിടുക. വീണ്ടും നമ്മൾ അവിടെ തന്നെ നന്നായിട്ട് വീർപ്പിച്ച് പിടിക്കുക, എന്നിട്ട് വീണ്ടും വിടുക. ഒരു സൈഡ് 10-15 പ്രാവശ്യം ചെയ്യുക, അടുത്ത സൈഡും 10-15 പ്രാവശ്യം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നല്ലവണ്ണം കവിള് വീർപ്പിച്ച് പിടിക്കുക. ഫുള്ളായിട്ട് നമുക്ക് എത്രത്തോളം, എനിക്ക് ഇപ്പം നീണ്ട മുഖമായിട്ട് ഇത്രയും വീർപ്പിച്ച് പിടിക്കാൻ പറ്റത്തുള്ളൂ. ചെറിയ വണ്ണമൊക്കെ ഉള്ള മുഖക്കാർക്കാണ് നല്ല രീതിയിൽ കവിള് വീർപ്പിച്ച് പിടിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഏതാണ് നമ്മുടെ മുഖത്തിൻ്റെ ഷേപ്പ് അതിനനുസരിച്ചുള്ള കവിള് നമുക്ക് വരുന്നതായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമ്മൾ കവിള് നന്നായിട്ട് വീർപ്പിച്ച് പിടിക്കുക. വീർപ്പിച്ച് പിടിച്ചതിന് ശേഷം ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പം ശ്വാസതടസ്സമോ അങ്ങനത്തൊക്കെ ഉള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അതൊക്കെ നോക്കിയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയുള്ളവർ ചെയ്യാതിരിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള എക്സസൈസ് മാത്രം മസാജും ഒക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ശ്വാസം ഒന്ന് ഉള്ളിലോട്ട് എടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് വീർപ്പിച്ച് പിടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെസ്റ്റാണ്. എന്നിട്ട് ശ്വാസം സ്ലോലി നമ്മൾ പുറത്തോട്ട് വിടുക കേട്ടോ. ഇങ്ങനെ ഒരു 10-15 പ്രാവശ്യം തന്നെ നമ്മൾ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി രണ്ട് സൈഡും മാറി മാറി കവിള് വീർപ്പിച്ച് പിടിക്കുക. വൺ സൈഡ് വീർപ്പിക്കുക, പിന്നെ നെക്സ്റ്റ് സൈഡ് വീർപ്പിക്കുക. ഇങ്ങനെ പലതവണ 10ഓ 15ഓ 20ഓ വട്ടം ചെയ്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എത്രയും ചെയ്യാൻ പറ്റുന്നോ അത്രയും ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒറ്റ ദിവസം കൊണ്ട് കവിള് വീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇത് ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യുവാണെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരും. ഒറ്റ തവണ ചെയ്തിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒറ്റ തവണ ഒരു ദിവസം കൊണ്ടുള്ള റിസൾട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ രണ്ട് സൈഡും കവിളിങ്ങനെ മാറി മാറി വീർപ്പിച്ച് പിടിച്ചു. ഇത് നമ്മളൊരു 15 വട്ടം തന്നെ ചെയ്യുക. ഓരോ കാര്യവും നമ്മൾ ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കെന്താണ് 100% റിസൾട്ട് കിട്ടും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിക്കാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. ഞാൻ വാട്സപ്പ് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചോദിച്ച് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം.
ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കവിളിൽ വായിൽ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ വീർപ്പിച്ച് പിടിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുളിക്കാൻ കയറുന്ന സമയത്ത് ഇതുപോലെ വായിൽ വെള്ളം വീർപ്പിച്ച് പിടിച്ചിട്ട് നമുക്ക് വാ കഴിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയമാകുമ്പോഴത്തേനും തുപ്പിക്കളയാം. ആദ്യമേ നമ്മൾ കുളിക്കാൻ കയറുന്ന സമയത്ത് വെള്ളം വീർപ്പിച്ച് പിടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് തുപ്പിക്കളയാം. ഇതും നമ്മൾ റൊട്ടീനായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. ഞാനിതൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്. പല വീഡിയോയിലും ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ആൾക്കാരാണെന്നറിയോ, കുറച്ച് കവിൾ ഉള്ള ആൾക്കാർ, ചിലർ കവിൾ ഉള്ള ആൾക്കാർക്ക് ഒട്ടിപ്പോയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എൻ്റെയൊക്കെയാണെങ്കിൽ നീണ്ട മുഖമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു കവിളേ എനിക്ക് വരത്തുള്ളൂ. എന്നാൽ പോലും എൻ്റെ കവിളിന് രണ്ട് സൈഡും അങ്ങനെ ഒട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒട്ടിപ്പോവും, ബോറായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കവിള്, നമ്മൾ കുഞ്ഞു പിള്ളേരുടെ കവിളൊക്കെ ഇങ്ങനെ വലിച്ചു വിടുമല്ലോ, ഇങ്ങനെ കൊഞ്ചിക്കാൻ നേരത്ത് വലിച്ചു വിടത്തില്ലേ, അതേ രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ കൈ കൊണ്ടൊന്ന് വലിച്ചു വിടുക കേട്ടോ. ഇത് നമ്മുടെ കവിളിൻ്റെ ഇലാസ്റ്റികത ഒന്ന് അയഞ്ഞ് കിട്ടാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ കവിളൊന്ന് വീർത്ത് ആ ഒരു മസിൽസ് ഒന്ന് വീർത്ത് വരാനായിട്ട് സഹായിക്കും കേട്ടോ. ഇത് പലതവണ നമ്മൾ ചെയ്യണം, 10ഓ 15ഓ വട്ടം ചെയ്യുക. പിന്നെ ഒരുപാട് കവിളുള്ളവരൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുകയേ ചെയ്യരുത്. അവരുടെ കവിളൊന്നും കൂടെ ലൂസായി പോവും. കവിളില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ കാണിക്കുന്നത് കേട്ടോ, കവിളുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ മുഖത്തെ ഓയിലൊക്കെ ഒന്ന് അബ്സോർവ് ആയെങ്കിൽ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഡ്രൈ സ്കിന്നുകാർക്ക് പൊതുവെ ഓയിലൊക്കെ ഒന്ന് അബ്സോർവ് ആകും. അപ്പോൾ അവർ വീണ്ടും ഒന്ന് ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ചെയ്യുകയോ ചെയ്തതിന് ശേഷം വീണ്ടും മസാജ് ചെയ്യുക. ഇനി നമ്മൾ മേളിലോട്ട് ഇതുപോലെ ടൈറ്റാക്കി മസാജ് ചെയ്തിട്ട് ക്ലോക്ക് വൈസിൽ എടുക്കുക കേട്ടോ. ക്ലോക്ക് വൈസിൽ മാത്രം എടുത്താൽ മതി, ആൻറ്റി ക്ലോക്ക് വൈസിൽ എടുക്കരുത്. ആൻറ്റി ക്ലോക്ക് വൈസിൽ എടുത്താൽ സ്കിന്ന് സാഗ് ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു മസാജ് ക്ലോക്ക് വൈസിൽ തന്നെ എടുക്കുക. ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ക്ലോക്ക് വൈസിൽ ഒരു 15 വട്ടം തന്നെ നമ്മൾ ചെയ്യുക കേട്ടോ. ഈ 15 വട്ടം തന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിച്ച ഈ ഒരു മസാജും നമ്മളെന്താണ് ഒരു 15 വട്ടം തന്നെ ചെയ്യുക. അതിനുശേഷം നമ്മൾ നല്ലവണ്ണം കവിൾ വീർപ്പിച്ച് പിടിച്ചതിന് ശേഷം രണ്ട് കവിളിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഒരു മിനിറ്റോളം വേണേൽ ടാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര നേരമാണ് പറ്റുന്നത് അത്രയും നേരം നമ്മൾ കവിൾ വീർപ്പിച്ച് പിടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ടാപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ 1 മിനിറ്റ് നിങ്ങൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ, അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇത് ക്രമേണ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഒട്ടിയ കവിളൊക്കെ പതുക്കെ നല്ല രീതിയിൽ വീർത്ത് വരുന്നതായിരിക്കും. നമ്മുടെ ആ ഒരു കവിളിൻ്റെ ഒട്ടലൊക്കെ നന്നായിട്ട് മാറി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ.
ഇനിയും ഞാൻ കാണിക്കുന്ന ഒരു എക്സസൈസ് നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അതായത് നമ്മളെന്താണ്, കവിള് നന്നായിട്ട് വീർപ്പിച്ച് പിടിക്കണം. അത് നമ്മൾ എത്ര സമയമാണ്, 1 2 3 4 മിനിറ്റോ ഒക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക്. അപ്പം ഞാൻ ഈ ഒരു എക്സസൈസ് ഡെയിലി മുടങ്ങാതെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുറേ സമയം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ കാണിക്കാം. ഞാനിപ്പം നല്ലതായിട്ട് കവിള് വീർപ്പിച്ച് പിടിക്കുകയാണ്. അപ്പോൾ എത്ര നേരം ഹോൾഡ് ചെയ്ത് വെക്കുന്നത് നിങ്ങൾ തന്നെ ടൈം എണ്ണിക്കോളൂ. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകും. 1-2 മിനിറ്റ് വരെ നമുക്ക് ചിലപ്പം 2 3 4 മിനിറ്റൊക്കെ പോകും ചിലപ്പം കേട്ടോ. ആ സമയം വരെ നമുക്ക്, ഞാൻ കുറേ നേരം എനിക്ക് വാ നല്ലതായിട്ട് കഴിക്കുമ്പം മാത്രമേ ഞാൻ ഈ ഒരു ഇത് നിർത്തത്തുള്ളൂ. ആ സമയം വരെ ഞാനിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും. ഇത് അടിപൊളിയാണ്. ഇതിങ്ങനെ നിങ്ങൾ ഡെയിലി ചെയ്യുവാണെങ്കിലുണ്ട് നിങ്ങൾക്ക് എത്ര ഒട്ടിയ കവിളും നിങ്ങൾക്ക് നല്ല രീതിയിൽ വീർത്ത് വരുന്ന നല്ല തുടുപ്പ്, നല്ലൊരു കവിളിന് വീർത്ത് വരിക എന്നല്ല, നമ്മുടെ കവിളിന് കുറച്ച് തുടിപ്പ് തോന്നിക്കും. ആ ഒരു ക്ഷീണമൊക്കെ മാറിയിട്ട് നമ്മുടെ കവിള് നല്ല ഭംഗിയായിട്ടിരിക്കും. അല്ലാതെ കവിളിങ്ങനെ വീർത്ത് വരിക എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് നല്ലൊരു തുടിപ്പ് തോന്നിക്കും. നമ്മുടെ ആ ഒരു ക്ഷീണമൊക്കെ മാറും, മുഖത്തെ ഒരു ഉഷാറില്ലായ്മ, കവിളൊട്ടിയൊക്കെ ഇരിക്കും, നമ്മുടെ മുഖത്തൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും, ഒരു എന്തോ ഒരു ക്ഷീണം പോലെ തോന്നും അല്ലേ, ക്ഷീണിച്ചൊരവസ്ഥ തോന്നും. അത് മാറിക്കിട്ടാനായിട്ടാണ്. ഇതിപ്പോൾ ഞാൻ എത്ര നേരം ഹോൾഡ് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല, അത്രയും നേരം ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം മുതൽ നിങ്ങൾക്ക് നോക്കാം എത്ര മിനിറ്റ് ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടെന്ന് നോക്കാം. അത്രയും നേരം എനിക്ക് എത്ര നേരം വേണമെങ്കിലും ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. കാരണം ഞാനിത് ഡെയിലി ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്ക് അത്രയും നേരം ചെയ്യാൻ പറ്റുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഇത്രയും നേരം ഒന്നും ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം, കുറച്ച് നേരം നമ്മുടെ വാ കഴിക്കുന്ന സമയത്ത് അങ്ങ് സ്ലോലി ശ്വാസം പുറത്തോട്ട് വിട്ടിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് ഇത്രയും നേരം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ലൈവായിട്ട് തന്നെ ഞാനിങ്ങനെ കവിൾ വീർപ്പിച്ച് പിടിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ എത്ര നേരം വേണമെങ്കിലും നമുക്കിങ്ങനെ വീർപ്പിച്ച് പിടിക്കാം, ഒരു പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ തന്നെ വീർപ്പിച്ച് പിടിക്കുക കേട്ടോ, ഇങ്ങനെ തന്നെ. ഇപ്പോൾ എൻ്റെ കൂടെ വേണേൽ നിങ്ങൾക്ക് ചെയ്യാൻ അറിയത്തില്ലാത്തവർ എൻ്റെ കൂടെ വേണേൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരും, പിന്നെ പിന്നെ നമുക്ക് അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറും. നമ്മളിങ്ങനെ ചെയ്താൽ മാത്രം മതി. ഇത് നമ്മുടെ കവിള് വീർക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ സാഗിങ് സ്കിന്ന് ഒഴിവാകും. നമ്മുടെ ചിലർക്ക് ഏജ് ആകുമ്പോൾ തൊട്ട്, ഒരു ഏജ് കഴിയുമ്പോൾ തൊട്ട് സ്കിന്ന് സാഗിയുമല്ലോ, ആ പ്രശ്നം ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ സ്കിന്ന് നല്ല ടൈറ്റ് ആവാനും എല്ലാത്തിനും നല്ലതാണ് ഞാൻ ഈ കാണിച്ച എക്സസൈസും മസാജും ഒക്കെ. അല്ലാതെ കവിള് വീർക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നല്ലൊരു എക്സസൈസും മസാജുമാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ഇത് ചെയ്തു പോകണം. അപ്പം ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ കവിള് വീർപ്പിച്ച് പിടിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ളവരെ കുറച്ച് നേരം വീർപ്പിച്ച് പിടിച്ചതിന് ശേഷം സ്ലോലി ശ്വാസം പുറത്തോട്ട് വിട്ടതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ പലതവണ ചെയ്യുക. ഇങ്ങനെ വീർപ്പിച്ച് വെക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വീർപ്പിച്ച് തന്നെ പിടിക്കുക. വെള്ളം വായിൽ വെള്ളം കവിളിൽ ഒഴിച്ച് വീർപ്പിച്ച് പിടിക്കുക. ഇങ്ങനെയൊക്കെ പലതവണ ചെയ്യുമ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ഒരു ദിവസം തന്നെ ചെയ്ത് നോക്കൂ. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞ ഇത്രയും സമയം ഹോൾഡ് ചെയ്ത് വെക്കുക, 10ഉം 15ഉം പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നോക്കുക. വൈകുന്നേരം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. രാവിലെ എഴുന്നേറ്റ് നിങ്ങളെ കവിളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. നിങ്ങളുടെ കവിളിന് എന്തെങ്കിലും വ്യത്യാസം വന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ. എന്തെങ്കിലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് പതിവായ റുട്ടീനായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കവിൾ ഒട്ടി പോകത്തില്ല. നിങ്ങളുടെ കവിൾ എപ്പോഴും നല്ല തുടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഇത് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ല കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.